ജാനു എടുത്തിട്ട് ഫോട്ടോ എടുക്കണ്ടായിരിക്കും.
ഹായ്, നമസ്കാരം. ഞാൻ ദിലാലാണ്, നിങ്ങളെ സ്വന്തം ജാനു എടുത്തിയാന്നേ. ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരിലാണ്. ഗുരുവായൂരിൽ വരുമ്പോൾ ഞാൻ എപ്പോഴും കാണുന്നൊരു വ്യക്തിയുണ്ട്. ആള് ചില്ലറക്കാരനൊന്നല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്കും കൂടെ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിലുണ്ട്. അദ്ദേഹത്തെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ദാസേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതാണ് എൻ്റെ സ്വന്തം നാട്ടുകാരൻ കൃഷ്ണദാസ് പുറമേരി. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ ഇരുന്ന് ചോദിക്കാം. ഗുരുവായൂരിൽ വന്നിട്ട് ഇത്ര വർഷമായി, എന്താണ് ഗുരുവായൂരിൽ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പ്രേക്ഷകർ അറിയണമല്ലോ.
ഞാൻ മുപ്പത് വർഷമായി ഗുരുവായൂർ വന്നിട്ട് പല പല ജോലികളും ഞാൻ ചെയ്തു.
അതെ അതെ.
ഇപ്പം ഞാൻ ചെയ്യുന്നത് ഗുരുവായൂരപ്പൻ്റെ ശ്രുതിക്കാരനായി നാദസ്വരത്തിന് ഗുരുവായൂരപ്പൻ്റെ കൂടെ ഗുരുവായൂരപ്പൻ്റെ ശീവേലി സമയത്ത് നാദസ്വരം വായിക്കാനുള്ളൊരു ഭാഗ്യം എൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ തന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്.
ഈ മുപ്പത് വർഷത്തിൽ ഒരുപാട് ശയനപ്രദക്ഷിണങ്ങൾ ചെയ്തൊക്കെ ഞാൻ പേപ്പറിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ഞാൻ ഗുരുവായൂർ വന്നിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെ മൂവായിരത്തിലധികം ശയനപ്രദക്ഷിണം ചെയ്തു. അതിൽ നൂറ്റഞ്ച് പ്രാവശ്യം ഒരു ദിവസം ചെയ്തു. മുപ്പത്തിയേഴ് പ്രാവശ്യം കുളപ്രദക്ഷിണം ചെയ്തു. അതിൽ നിർത്താതെ പതിനൊന്ന് പ്രാവശ്യം ഭഗവാന്റെ കുളപ്രദക്ഷിണം ക്ഷേത്രമതിലിന് പുറത്ത് പതിനൊന്ന് പ്രാവശ്യം ചെയ്തു.
അതെ അതെ.
നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യേണ്ട പ്രാർത്ഥന ലോക നന്മയ്ക്ക്, ലോകത്തിലുള്ള എല്ലാ മനുഷ്യ മനുഷ്യർക്കും വേണ്ടിയാണ് എൻ്റെ ഈ പ്രാർത്ഥന.
ലോകനാർ കാവിൽ തുടങ്ങി ഗുരുവായൂരിൽ അവസാനിക്കുന്ന നൂറ്റെട്ട് ശയനപ്രദക്ഷിണങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. തൊണ്ണൂറ്റൊമ്പതെണ്ണം ഇപ്പം ദാസേട്ടൻ പൂർത്തീകരിച്ചു. ഇനി ഒൻപത് അമ്പലത്തിലും കൂടി ശയനപ്രദക്ഷിണമുണ്ട്. അതൊക്കെ ദാസേട്ടന് ചെയ്യാനുള്ള ആരോഗ്യവും ആയുസ്സും എല്ലാം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദാസേട്ടൻ ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, അറിയാം അല്ലേ?
സിനിമയിലെ പൃഥ്വിരാജ് നായകനായ ഗുരുവായൂരമ്പല നടയിൽ അതിലൊരു പൂജാരിയുടെ വേഷം ചെയ്തു.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
പിന്നെ കുട്ടനാടൻ മാർപ്പാപ്പ, ശിഖാമണി, സകലകലാശാല, നിപുണൻ, പിന്നെ വിജയ് നായകനായ സർക്കാർ ഇതിലും അഭിനയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയും പറയാനുള്ളത്, ദാസേട്ടൻ ഒരുപാട് ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലേ?
ഭക്തിഗാനങ്ങൾ ജി വേണുഗോപാൽ പാടിയ തൊഴുതിട്ടും തൊഴുതിട്ടും എന്ന് തുടങ്ങുന്ന ഭക്തിഗാനം എഴുതിയത് ഞാനാണ്. ഭാവഗായകൻ ജയചന്ദ്രൻ പാടിയ ഗജവീരൻ കേശവൻ ദന്തമല്ലേ നിൻ കോവിലിൽ നല്ലൊരു ചന്തമല്ലേ എന്ന് തുടങ്ങുന്ന ഭക്തിഗാനവും ഞാൻ എഴുതിയതാണ്. ഗുരുവായൂർ ഗുരുവായൂരമ്പലത്തിലെ നാദസ്വരക്കാരനായിരുന്ന ഗുരുവായൂർ മുരളി, അദ്ദേഹമാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
അതെ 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 അതെ
അതിൽ വലിയ സന്തോഷം. മുരളിയേട്ടനെ വളരെ കാലത്തെ പരിചയമുണ്ട്, വന്ന മുതൽക്കേ മുരളിയേട്ടനെ പരിചയമുണ്ട്.
അതെ അതെ
മുരളിയേട്ടൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, കൃഷ്ണദാസേ ഭഗവാന് ശ്രുതി മീട്ടിക്കോ എന്ന് പറഞ്ഞ് എന്നെ ശ്രുതിക്കാരനാക്കി.
അതെ അതെ അതെ.
ഗുരുവായൂരമ്പലത്തിലെ ശ്രുതിക്കാരനായി. ഒരു പതിനഞ്ച് വർഷമായി ഞാൻ ഇതിങ്ങനെ ഈ ഇത് ചെയ്യുന്നു. ഒരുപാട് വ്യക്തികളുടെ കൂടെ ശ്രുതി വായിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. നെന്മാറ കണ്ണൻ, വടശ്ശേരി ബ്രദേഴ്സ്, അങ്ങനെ പല പല വ്യക്തികളുടെ കൂടെയും എനിക്ക് ശ്രുതി വായിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്.
എന്തായാലും ജാനുവടുത്തേക്ക് മനസ്സ് നിറഞ്ഞ് ഈ ഗുരുവായൂർ അമ്പല നടയിൽ വന്നിട്ട് ജാനുവടുത്തേക്ക് കൃഷ്ണദാസ് പുറമേരിനെ പരിചയപ്പെടുവാനെല്ലാം കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കാണ്.
ജാനു തമാശ അധികവും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുറച്ച് നേരമെങ്കിലും നമ്മളെ ജാനുവടുത്തീൻ്റെ കൂടെ നിന്ന് സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായതിൽ സന്തോഷം.
അപ്പോൾ വീണ്ടും കാണാം. Okay, bye.
Hi.